സംഭവം കൊള്ളാ ഒരു വെച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ പെണ്ണാൻ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടോ എടുമ്പ അങ്ങനെ ചെയ്താൽ അറിയല്ലേ കൊഞ്ചിനെ താഴോ

അറിയാമോ ആ അല്ല അതാണ് കുറച്ച് കാര്യങ്ങളെ അത് തന്നെ നിന്നെ പണി എടുപ്പിക്കാനാണെന്ന് തട തുടക്കണം തൂത്ത് വാരണം പറമ്പെല്ലാം തൂത്ത് വരണം വൃത്തിയാക്കണം വീട്ടിലെ വീട്ടിലെ ജോലി എല്ലാം ചെയ്യണം അതാണ് ഞാൻ പറഞ്ഞോണ്ട് വരണത് നമുക്കൊരു ഐഡിയ ഉണ്ട്

ീ എവിടെ ഞാൻ ഇവിടെയായിരുന്നു ഇവിടെ ഞാൻ രാവിലെ ഞാൻ അകത്തുണ്ടായിരുന്നു നീ ഒന്ന് അല്ല ചിറ്റപ്പാണിച്ചു സത്യം രാവിലത്തെ ഞാൻ നോക്കുമായിരുന്നു നീ അമ്മാനവിടെ പോയിരുന്നില്ലേ ഫാനന്തി

ഞാൻ ചെയ്യാം സോഫ്റ്റ് ആയിട്ട് എന്റെ ചിറ്റപ്പ ചിറ്റപ്പാ ഞാൻ കാര്യം കാണിച്ചു തരാം പിന്നെ നമുക്ക് അതിനുശേഷം ഫാൻറെ കാര്യം തീരുമാനിക്കാം സൂപ്പർ ആയിട്ടുണ്ട് ആ കുടി കുടി നിനക്കില്ല എനിക്ക് ും പിള്ളർക്കും പിന്നെ അച്ഛമ്മ പറഞ്ഞു ഗർഭിണികൾക്ക് മട്ടൺ സൂപ്പ് കഴിക്കുന്നതും ഭയങ്കര നല്ലതാ പോലെ പറഞ്ഞോ

വല്ല നീ ചിരിച്ചതല്ലേ അതുകൊണ്ട് നീ അല്ല എനിക്ക് അകത്തെ പണിയൊന്നും ചെയ്യാൻ അറിയത്തില്ല ഞാൻ പണിയായി